നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് പേരാവൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ നിലവിൽ ഞങ്ങൾ ചെയ്തത് തൊള്ളായിരത്തി അറുപത് കോഴി ഇടാവുന്ന, എന്ന് വെച്ചാൽ ആയിരം കോഴി ഇടാവുന്ന ഷെഡും അതിൻ്റെ കമ്പോസ്റ്റും അതിൻ്റെ കേജ് സർവീസുമാണ് ഞങ്ങൾ ചെയ്ത് നൽകിയത്. കോഴികൾ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള ബി വി ത്രീ എയ്റ്റി കോഴികളെയാണ് ഞങ്ങളിവിടെ എത്തിച്ച് നൽകിയത്. പന്തളത്താണ് ഞങ്ങളുടെ ഫാമുകളെല്ലാം വരുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്താണേലും തമിഴ്നാട്ടിലും മറ്റ് അന്യ സംസ്ഥാനങ്ങളിലാണേലും ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നത്. ദിവ്യ എന്ന് പറഞ്ഞ മേഡത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം ഇവിടെ ചെയ്ത് നൽകിയത്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ രീതികളെല്ലാം നടത്തിയത്. മേഡം ഇപ്പോഴേ ഞങ്ങളുടെ ഈ വീഡിയോയിൽ വരുന്നില്ലെന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങൾക്ക് ഏകദേശം മൂന്ന് ഫാമുകളാണ് ചെയ്യുന്നത്. ആയിരത്തിൻ്റെ, അതിനുശേഷം ആയിരത്തിൻ്റെ ഒരു ഫാമിൻ്റെ കൂടെ കൺസ്ട്രക്ഷൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ആയിരത്തി ഒരുന്നൂറിൻ്റെ ഫാമോടെ ഞങ്ങൾ ചെയ്യാനാണ്. അതിനുശേഷം മാത്രമേ മേഡം വീഡിയോയിൽ വരത്തുള്ളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഇവിടുത്തെ ഈ വർക്ക്. കമ്പോസ്റ്റ് രീതിയിൽ മെത്തേഡിലാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. കമ്പോസ്റ്റ് രീതി ചെയ്യുമ്പം യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ഉണ്ടാവില്ല. ഇനി നമുക്ക് കോഴികളാണ് ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മുട്ടയിടാറായ കോഴികളാണുള്ളത്. പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ എല്ലാം ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ കോഴികളെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കേജുകൾ ചെയ്യുന്നത്. ഈ ടൈപ്പിലുള്ള മെഷുകൾ കൊണ്ട് ചെയ്യുമ്പോൾ യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കത്തില്ല, അതുപോലെ തന്നെ ദ്രവിച്ച് മാറത്തില്ല. ഈ കേജ് സിസ്റ്റത്തിൽ മാത്രമേ ബി വി ത്രീ എയ്റ്റി കൂടുതലായിട്ടും വളർത്താവുള്ളൂ. മറ്റ് രീതിയിലും ലെയർ സിസ്റ്റത്തിലും നമുക്ക് വളർത്താൻ പറ്റും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ഇഗിങ്ങോ അല്ലെങ്കിൽ അതിന് മുട്ട നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടത്തില്ല, അല്ലെങ്കിൽ മുട്ട കൂടുതൽ ഡാമേജ് ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഫീഡ് സിസ്റ്റം നമുക്ക് ഫീഡ് കൊടുക്കാൻ പറ്റും. മറ്റുള്ള കോഴികൾക്കെല്ലാം കൃത്യമായിട്ട് കേജ് സിസ്റ്റത്തിൽ വളർത്തുമ്പോൾ നമുക്ക് ഫീഡ് കിട്ടും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ആണെങ്കിലും അസുഖങ്ങളുണ്ടാകത്തില്ല. പിന്നെ കമ്പോസ്റ്റ് രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള സ്മെല്ലുണ്ടാകത്തില്ല, ഈച്ചയുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല, പരിസരക്കാർക്കോ മറ്റുള്ള വീടുകൾക്കോ ഒന്നും യാതൊരു രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റും ഉണ്ടാകത്തില്ല. ഇനി കൂടുതലായിട്ടും ഒന്നും പറയാനില്ല. അടുത്തൊരു വർക്കിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതോടെ നമ്മൾ കാണിക്കാം ഈ വീഡിയോയിൽ. അതിനുശേഷം ഈ വർക്കുകൾ മൊത്തം ഏകദേശം മൂവായിരത്തോളം കോഴികളുടെ ഫാമാണ് നിലവിൽ ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. മൂന്ന് ഷെഡിൻ്റെ വർക്കാണ് ഇവിടെ ഉള്ളത്. ഫസ്റ്റ് ഷെഡിൻ്റെ വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് ദിവസം മുമ്പായിരുന്നു ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ തന്നെ കട്ട് ചെയ്ത് തന്നെ മറ്റേ ഫാമിൻ്റെ കൺസ്ട്രക്ഷനും ഞങ്ങൾ കമ്പോസ്റ്റ് കോഴി നിലവിൽ എടുത്തിട്ടിരിക്കുകയാണ്. മോൻ്റെ പേരെന്തുവാ? പേരെന്താ? ഏ അൻവിക്ക്. എത്രയല്ല പഠിക്കുന്നത്?
ഏത് ഷെഡാ? വേണ്ട വേണ്ട, അത് നമുക്ക് പറയാം, ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇതാ ആ, ഇതാണ് രണ്ടാമത്തെ കൺസ്ട്രക്ഷൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ, ഇത് കമ്പോസ്റ്റ് കുഴിയുടെ വർക്ക് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ വേറൊരു മറ്റൊരു ഫാമും കൂടെ, ഏഹ്, ഇതിനകത്ത് ഈ ഒരു ഭാഗത്ത് ഒരു ഫാമും കൂടെ വരും. അങ്ങനെ മൂന്ന് ഫാമാണ് ഇവിടെ ചെയ്യുന്നത്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറോളം കോഴികളെയാണ് ഞങ്ങളിവിടെ പ്ലേസ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അന്നേരം കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ ഈ മൂന്ന് വർക്കുകളും കഴിഞ്ഞതിന് ശേഷം ആ, ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ ഞങ്ങളുടെ വർക്ക് വരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.